പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. reshanpachari കൊണ്ട് നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു നാല് ഗ്ലാസ് reshanpachari എടുത്തിട്ടുണ്ട്. പച്ചരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നല്ല പോലെ മൂന്നാല് പ്രാവശ്യം തിരുമ്മി കഴുകിയതിന് ശേഷം നമുക്കിതൊരു മൂന്നാല് മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെക്കണം. വെള്ളമൊഴിച്ച് ഒരു മൂന്നാല് പ്രാവശ്യം നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കുക. റേഷൻ പച്ചരിയിൽ ഒരു പശപശപ്പ് ഉണ്ടാവും. അത് പോകുന്നത് വരെ നന്നായിട്ട് തന്നെ നല്ലതുപോലെ തിരുമ്മി കഴുകിയെടുക്കണം. ഇപ്പോൾ ആ വെള്ളമൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ട് തന്നെ ഞാൻ അരി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂന്നാല് മണിക്കൂറൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. അരി നന്നായിട്ട് കുതിർന്നതിന് ശേഷം ഒരു അരിയൂറ്റിയിലേക്ക് ഊറ്റി വെക്കുകയാണ്. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വെള്ളം വാർന്നു പോവാനായിട്ട് നമ്മളിത് മാറ്റി വെക്കണം. ഇതിപ്പോൾ ഇതാ വെള്ളമൊക്കെ നല്ലതുപോലെ വാർന്നു പോയി അരി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ മുകൾ ഭാഗത്തുള്ള നല്ലതുപോലെ ഡ്രൈ ആയിട്ടുള്ള അരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അടിഭാഗത്തുള്ള അരി ഫാനിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് കാറ്റ് കൊള്ളിച്ച് ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തിരുന്നു. അപ്പോൾ നമുക്ക് ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. ഇനി മിക്സി ജാറിലേക്ക് കുറേശ്ശെ കുറേശ്ശെ അരി ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കുകയാണ്. ഒരുപാട് കുത്തി നിറച്ചിട്ട് കൊടുത്ത് പൊടിക്കരുത്. ഒരു അരഭാഗത്തോളമൊക്കെ ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടുട്ടോ. ഞാനിപ്പോൾ ഒരു റവ പരുവത്തിലാണ് പൊടിച്ചെടുക്കുന്നത്. പുട്ടിന് കുറച്ചധികം തരി ഉണ്ടാകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ നല്ല തരി വേണ്ടാന്നുള്ളവർക്ക് കുറച്ചുകൂടെ പൊടിയായിട്ട് പൊടിച്ചെടുക്കുകയും ചെയ്യാം. എന്തായാലും നമ്മൾ കുതിർത്തെടുത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരി പൊടിഞ്ഞ് കിട്ടും.
പൊടിച്ചെടുത്തതിന് ശേഷം എല്ലാ മാവും ഒരേപോലത്തെ തരിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അരിച്ചുകൂടെ എടുക്കുന്നുണ്ട്. മാവ് വറുക്കാനെടുക്കുന്ന അതേ പാത്രത്തിലേക്ക് തന്നെ അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്തതിന് ശേഷം ബാക്കി വരുന്ന തരി നമുക്ക് മിക്സി ജാറിലിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അങ്ങനെ തന്നെ ഞാൻ ആദ്യത്തെ ബാച്ച് പുട്ടിനുള്ള മാവ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഞാനിത് ഒരുപാടൊന്നും വറുത്തെടുക്കുന്നില്ല, ചെറുതായിട്ട് മാത്രം ഒന്ന് വറുത്തെടുക്കുന്നുള്ളൂ. മാവിൻ്റെ മുകളിലേക്കായിട്ട് ചെറുതായിട്ടൊന്ന് ആവിയൊക്കെ ഒന്ന് വന്ന് കയറുന്ന സമയത്ത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ആവശ്യത്തിനെടുത്ത് പുട്ടുണ്ടാക്കാം. പച്ചരി കൊണ്ട് പുട്ടുണ്ടാക്കുന്ന സമയത്ത് പുട്ടിനുള്ള മാവ് ഒരുപാട് വറുത്ത് കഴിഞ്ഞാൽ നമ്മൾ നനച്ചെടുക്കുന്ന സമയത്ത് മാവ് കട്ട പിടിക്കും. പിന്നെ നമ്മളത് മിക്സിയിലിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാനൊക്കെ നിൽക്കേണ്ടി വരും. അപ്പം ഒരുപാടൊന്ന് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി വന്നു കഴിയുമ്പം അടുപ്പിൽ നിന്ന് മാറ്റി നല്ലപോലെ ആറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. പിന്നെ ആവശ്യാനുസരണം നമുക്ക് നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള പുട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് രണ്ട് ദിവസം പുറത്തുതന്നെ വെച്ചിരുന്നാലും പൊടി ചീത്തയായി പോകുന്നില്ല. ഒരു മാസത്തോളമൊക്കെ സൂക്ഷിക്കണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെച്ചാൽ മതി. ആദ്യം വറുത്തെടുത്ത മാവ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നീട് ബാക്കിയുള്ള അരിയും പൊടിച്ച് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് പകുതി ഭാഗം മാത്രമേ ഇപ്പോൾ പുട്ടുണ്ടാക്കി എടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലേക്ക് ആക്കിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. ഇനി puttupodi നനച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പിലേക്ക് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പൊടി നനച്ചെടുക്കാം. പൊടി ഒരുപാട് നമ്മൾ വറുത്തെടുക്കാത്തത് കൊണ്ട് വെള്ളം ഒരുപാട് ആവശ്യമായിട്ട് വരില്ല. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നനച്ചെടുത്താൽ മതി. അങ്ങനെ ദാ ഞാൻ പുട്ടുപൊടിയൊക്കെ നല്ലപോലെ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് puttu ചുട്ടെടുക്കാം. പുട്ടുകുറ്റിയിലേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ മാവിട്ട് കൊടുത്ത് വീണ്ടും തേങ്ങ ഇട്ട് കൊടുത്ത് അങ്ങനെ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്.
കുക്കറിലേക്ക് ആവി കയറ്റാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമുക്ക് അടിപൊളിയായി puttu തയ്യാറായി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ puttupodi തയ്യാറാക്കി puttu ചുട്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് puttu ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.